British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
Dear English aspirants, I am going to take you to a different world of English language. The learning system that we designed is easier than the easiest, faster than the fastest, simple than the simplest, more reliable than the most reliable. So can we begin our journey? Can we begin our journey towards beautiful English? Are you ready to be on this thrilling journey? Be optimistic, be confident, be hopeful. No matter what you are, you might be a coolie, you might be a fishmonger, you might be an auto driver, or might be a doctor, no matter who you are. Trust me, believe in me. When you finish this journey, you would speak English like English people. This is what my promise, my dear friend. This system will make you speak good English. The proven system will make you write good English. Before I move to my duty, let me introduce myself. I am Bejoy. Many of you know me. Some of you do not know me. Who all know me? Who have watched my Facebook videos and YouTube videos? Yes, my dear friend, sometimes your feedback, your call makes me purposeful. That is what have made me to gift you these wonderful video tutorials. If you come across any difficulty, please inform me. I am at your doorstep. I will correct it and recreate it. Do you know where I was born? I was born in Perumbavoor. In Perumbavoor, I was born in a small village called Kuvapadi. I was in a Malayalam school in a local government school. If I can't teach you, why can't you speak it?
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
എന്തിനാ വേണ്ടിയാണോ ഈ വീഡിയോ ഞാൻ തരുന്നത്? അതിലേക്ക് വരുന്നതിന് മുൻപ് 2 മിനിറ്റ് നിങ്ങളുടെ എനിക്ക് ആവശ്യമാണ്. ചിലരെങ്കിലും ആദ്യമായിട്ടായിരിക്കാം എൻ്റെ വീഡിയോ കാണുന്നത് എന്നുള്ളത് കൊണ്ടാണ് ആ 2 മിനിറ്റ് ഞാൻ എടുക്കുന്നത്. ഈ വീഡിയോയുടെ മുൻപ് കുറേ വീഡിയോകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞും വീഡിയോകൾ വരുന്നുണ്ട്. ആ വീഡിയോകളൊക്കെ പൂർണ്ണമായിട്ട് കാണുക. സാധാരണ ഞാൻ പറയാറില്ലാത്ത ഒരു കാര്യം പറയുകയാണ്.
എന്താണ് എനിക്ക് പറയുവാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എനിക്കറിയണം. ഈ വീഡിയോയെ എങ്ങനെ നിങ്ങൾ സ്വീകരിച്ചു എന്നെനിക്കറിയണം. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട കൊമൻറ്റ്സ് എനിക്കാവശ്യമാണ്. നല്ലതാണെങ്കിൽ നല്ലതായിട്ട് എഴുതുക, മോശമാണെങ്കിൽ മോശമായിട്ടും എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്ന ഘടന കൊണ്ട് ഒരു വാചകം എഴുതി നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. അതൊക്കെയാണ് എൻ്റെ ഊർജം എന്ന് പറയുന്നത്. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കൊരു വെബ്സൈറ്റുണ്ട്. വീഡിയോകൾ ക്രമത്തിൽ ലഭിക്കണമെങ്കിൽ 1 2 3 എന്ന രീതിയിൽ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. ആ വെബ്സൈറ്റിൽ വീഡിയോകൾ ക്രമത്തിലാണുള്ളത്.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
ഇംഗ്ലീഷിൽ 43 ഘടനകളുണ്ട്. അതിലെ ഒരു ഘടനയാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്, ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മലയാളത്തിൽ ചിന്തിക്കാതെ ഇംഗ്ലീഷിൽ തന്നെ വാചകങ്ങൾ ഉണ്ടാക്കി അയച്ചു തരിക. ഇപ്പോൾ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ വാചകങ്ങൾ അയച്ചു തരിക. തീർച്ചയായിട്ടും ഞങ്ങളുടെ സമയത്തിനനുസരിച്ച് തെറ്റുണ്ടെങ്കിൽ തിരുത്തി അയച്ചു തരുന്നതായിരിക്കും. Through this video we are going to see the structure number 11. 11-ാമത്തെ ഘടനയാണ് നമ്മൾ കാണാൻ പോകുന്നത്. 11-ാമത്തെ ഘടനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കറിയാവുന്നൊരു ഘടനയായിരിക്കാമത്. ഇംഗ്ലീഷ് എല്ലാവർക്കും സംസാരിക്കുവാൻ ആഗ്രഹമുണ്ട്. കൂലിപ്പണിക്കാരനായാലും മീൻ കച്ചവടക്കാരനായാലും ഓട്ടോ ഡ്രൈവറായാലും വേലക്കാരനായാലും എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കുവാൻ ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ പരാജയങ്ങളേറ്റുവാങ്ങുമ്പോൾ, ഇംഗ്ലീഷ് അനിവാര്യമായി വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുവാൻ തുടങ്ങുന്നു. അതിനായി നമ്മൾ SPOKEN English സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകളിലോ അഭയം തേടുന്നു. അവിടെ ചെന്നു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്? എനിക്ക് തോന്നുന്നു SPOKEN English സ്ഥാപനങ്ങളിൽ 100 സ്ഥാപനങ്ങളെടുത്താൽ 95 സ്ഥാപനങ്ങളിലും നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത് ടെൻസുകളാണ്. വിദ്യ ഉള്ളവനും വിദ്യയില്ലാത്തവനും ഒന്നിച്ച് കേൾക്കുന്നു. അറിയാവുന്ന രീതിയിൽ കുറച്ച് ഉദാഹരണങ്ങൾ എഴുതി വെച്ച് തീരുകയാണ്. ടീച്ചർ വരുന്നു, കുട്ടികൾ ഗുഡ് മോർണിംഗ് പറയുന്നു, എന്നിട്ട് ടീച്ചർ തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ പഠിച്ചത് ഏതാണ്? പാസ്റ്റ് പെർഫെക്റ്റ് tense ആണ്. ഇന്ന് നമ്മൾ പുതിയ tense പഠിക്കുന്നു, ഫ്യൂച്ചർ പെർഫെക്റ്റ് tense. ഏത് ടെൻസാണ് പറഞ്ഞേ? Future perfect tense. പറഞ്ഞേ, ഫ്യൂച്ചർ പെർഫെക്റ്റ് tense.
ഒരു ഓട്ടോ ഡ്രൈവർ എന്തോ കേട്ടു, ഒരു മീൻ കച്ചവടക്കാരൻ എന്തോ കേട്ടു, അത് പറ്റുന്ന രീതിയിൽ കുറിച്ചു വെച്ചു. വീണ്ടും ടീച്ചർ പറയുകയാണ്, അതിൻ്റെ ഫോർമുല അതെങ്ങനെ ഉണ്ടാക്കാം, എഴുതിക്കോളൂ. Subject plus will have plus past participle form of the verb plus object. അടുത്തത് ഒരു ഉദാഹരണം എഴുതിക്കോളൂ. The movie will have started before you reach the theatre. The movie will have started before you reach the theatre. നിങ്ങൾ തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് സിനിമ തുടങ്ങിയിട്ടുണ്ടാകും. എഴുതിയോ? പറഞ്ഞേ, the movie will have started before you reach the theatre. ഒരു ഉദാഹരണം കൂടി എഴുതിക്കോളൂ. I will have completed my studies before I get married. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുൻപ് എൻ്റെ പഠനം ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. ഇനി ഞാൻ കുറച്ച് മലയാളം തരാം, നിങ്ങളതിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തെഴുതുക, ട്രാൻസ്ലേറ്റ് ചെയ്തെഴുതുക. ഓക്കെ, എഴുതിക്കോളൂ. കുറേ മലയാളം പറഞ്ഞു കൊടുക്കുന്നു, പിന്നീട് അതിനെ ഇംഗ്ലീഷിലേക്ക് ആക്കി ശ്രമിക്കുന്നു, എല്ലാവരോടും വായിക്കുവാൻ പറയുന്നു. മാക്സിമം ഇതൊക്കെയാണ് സംഭവിക്കുക. വേറൊരു രീതി എന്ന് പറഞ്ഞാൽ പറഞ്ഞു പഠിപ്പിക്കലാണ്. ടീച്ചർ പറയുന്നു, the movie will have started before you reach the theatre. അത് കുട്ടികളെ കൊണ്ട് ഏറ്റ് പറയിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത വാചകം പറയുന്നു, കുട്ടികളെ കൊണ്ട് ഏറ്റ് പറയിപ്പിക്കുന്നു. ആ വാചകം നിങ്ങൾ പഠിക്കുമായിരിക്കും. അങ്ങനെ പഠിച്ചാൽ ആ വാചകമുള്ള ഘടനയിൽ നിങ്ങൾക്ക് വേറെ വാചകങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുമോ? ഈ ഘടനയിൽ തന്നെ നമുക്ക് നൂറുകണക്കിന് വാചകങ്ങൾ ഉണ്ടാക്കാം. ആ കഴിവല്ലേ നമ്മൾക്ക് വേണ്ടത്. അല്ലാതെ കുറച്ച് ഉദാഹരണങ്ങൾ എഴുതിയതുകൊണ്ടോ ഏറ്റു പറയിപ്പിച്ചതുകൊണ്ടോ നമ്മൾ എത്രമാത്രം പഠിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാനൊന്ന് ചോദിക്കട്ടെ, വിൽ എന്തിനാണ് ഈ വാചകത്തിൽ നിലകൊള്ളുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്കറിയാം, വിൽ എന്ന വാക്ക് ഭാവികാലത്തിൻ്റെ പുത്രനാണ്, ഭാവികാലത്തിൻ്റെ സാരഥിയാണ് വിൽ. ഒരു വാചകത്തിൽ വിൽ ഉണ്ടെങ്കിൽ ആ വാചകം ഭാവികാലത്തിലാണ് എന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. സ്റ്റാർട്ടഡ് എന്ന വാക്കിലേക്ക് വരുമ്പോൾ അവിടെ ED കൊടുത്തിരിക്കുക. ഒരു വെർബിനോട് കൂടി ED ചേർക്കുന്നത് ഭൂതകാലത്തിലേക്ക് മാറ്റുവാനാണ് എന്നും പഠിച്ചിട്ടുണ്ട്. വിൽ ഉപയോഗിച്ചാൽ will play, will come, will go എന്ന് പറഞ്ഞാൽ will play കളിക്കും, will go പോകും, will meet കാണും എന്നൊക്കെ പറഞ്ഞാൽ ഭാവികാലമാണ്. എന്നാൽ പ്ലേയ്ഡ് കളിച്ചു, ക്ലീൻഡ് വൃത്തിയാക്കി, വാഷ്ഡ് കഴുകി, അത് ഭൂതകാലത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഭാവികാലവും ഭൂതകാലവും ഒരു വാചകത്തിൽ വരും?
ഇവിടെ അത് വന്നിട്ടുണ്ട്. ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വാക്കും ഭാവികാലത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു വാക്കും ഒരു വാചകത്തിൽ വന്നു. എന്തുകൊണ്ട് വന്നു എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? പാർട്ട് 1-ൽ has been, have been, ING form of the verb. അതിൽ ING എന്തിനാണ്, ബീൻ എന്തിനാണ്, ഹാവ് എന്തിനാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഇവിടെ വിൽ എന്തിനാണ്, അതിനോടുകൂടി എന്തിന് ED ചേർത്തു എന്നും നിങ്ങളറിയണം. എന്നാൽ മാത്രമേ പഠനം പൂർത്തിയാകുന്നുള്ളൂ. ഏതായാലും ഞങ്ങളുടെ പഠന രീതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോർമുല നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതൊക്കെ അത് തന്നെ. ഈ ഘടനയെ ഒരു ജീവിത സാഹചര്യം വെച്ച് നമ്മൾ ബന്ധിപ്പിക്കുകയാണ്. ആ ജീവിത സാഹചര്യത്തിൽ ഈ വാചകം കടന്നു വരുന്നു. അങ്ങനെ ഈ ഘടന ഹൃദയത്തിൽ ലയിക്കുന്നു. ലയിച്ചു കഴിഞ്ഞാൽ മലയാള വാചകങ്ങൾ തരാതെ ഇതിൽ നിന്നുകൊണ്ട് ഇംഗ്ലീഷ് മാത്രം എങ്ങനെ ജനിപ്പിക്കുവാൻ കഴിയും എന്ന് നമ്മൾ കാണുന്നു. ഈ വീഡിയോ എത്ര നീളുമെന്നെനിക്കറിയില്ല. അധികം നീണ്ടുപോയാൽ ഇതിൻ്റെ അടുത്ത പാർട്ട് നിങ്ങൾ കാണണം. നിങ്ങൾക്ക് നഷ്ടമായിട്ടുള്ള വീഡിയോകൾ ലഭിക്കണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ www.britishacharya.com സന്ദർശിക്കുക. ജീവിത സാഹചര്യത്തിലേക്ക് വരാം. എൻ്റെ വീട് പെരുമ്പാവൂരാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ഒരു സിനിമ കാണുവാൻ പോകുന്നു. സിനിമ ഏതെന്ന് ചോദിച്ചാൽ കുമ്പളങ്ങി നൈറ്റ്സ്. അത് കാണുന്ന തിയേറ്റർ സരിത സവിത സംഗീത. കൊച്ചിയിലെ പ്രശസ്തമായ തിയേറ്ററുകളാണ് ഓരോ ബിൽഡിങ്ങിലുള്ള ഈ 3 തിയേറ്ററുകൾ. അടുത്ത ഷോ തുടങ്ങുന്നത് 3 മണിക്കാണ്. പെരുമ്പാവൂരിൽ നിന്നും ഈ തിയേറ്ററിൽ എത്തുവാൻ 1 മണിക്കൂർ വേണമെന്ന് വിചാരിക്കുക. സിനിമ തുടങ്ങുന്നത് 3 മണിക്ക്, 1 മണിക്കൂർ അവിടെ എത്തുവാൻ ആവശ്യം വേണം. അങ്ങനെയെങ്കിൽ പെരുമ്പാവൂരിൽ നിന്ന് എത്ര മണിക്ക് പുറപ്പെടണം? 3 മണിക്ക് സിനിമയ്ക്ക് എത്തണമെങ്കിൽ 1 മണിക്കൂർ യാത്ര ആവശ്യമാണെങ്കിൽ പെരുമ്പാവൂരിൽ നിന്ന് പുറപ്പെടേണ്ട സമയം എത്രയാണ്? 2 മണിയാണ്. അങ്ങനെ 2 മണിക്ക് ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് ബസ്സിൽ കയറുകയാണ്. 1 മണിക്കൂർ കൊണ്ട് സരിതയിൽ എത്തും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ 2 മണിക്ക് ബസ്സിൽ കയറുകയാണ്. ബസ് പോകുന്നു. അങ്ങനെ ബസ് പോയി ആലുവയിലെത്തി. ആലുവയിലെത്തിയപ്പോൾ ബ്രേക്ക് ഡൗൺ ആകുകയാണ്. നോക്കിയപ്പോൾ നിസ്സാര പ്രശ്നമാണുള്ളൂ. ടയർ പങ്ക്ചറായതാണ് ബസ് നിന്നു പോകുവാനുള്ള കാരണം. കണ്ടക്ടറും ഡോറിൽ നിൽക്കുന്ന ആളും കൂടി പറയുകയാണ്, ഇതിനൊന്നും അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മൾ പോകും എന്ന് പറയുകയാണ്. അവർ ടയർ മാറ്റിയിടുകയാണ്. ഇപ്പോൾ 2:30 മണിയായി. പെരുമ്പാവൂരിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് ആലുവയിലെത്തി.
ആലുവയിലെത്തിയപ്പോൾ ഒരു ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ ടയറിൻ്റെ കാറ്റ് പോയിരിക്കുന്നു. പെട്ടെന്ന് മാറ്റും എന്ന ഉറപ്പ് കണ്ടക്ടറും ഡോറിൽ നിൽക്കുന്ന ആളും തരുന്നു. അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ബസ്സിലിരുന്ന് ചൂടെടുത്തപ്പോൾ പുറത്തിറങ്ങി നിന്നു. അപ്പോൾ ആ വഴി ബൈക്കിൽ വേറൊരു കൂട്ടുകാരൻ വരികയാണ്. അവൻ ആലുവയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോവുകയാണ്. നിർത്തി എന്താണ് എന്ന് ചോദിച്ചു. ഞങ്ങളൊരു പടത്തിന് പോവുകയാണ്. പിന്നെ എന്താ ഇവിടെ നിൽക്കുന്നത്? ബസ് ബ്രേക്ക് ഡൗണായി, പങ്ക്ചറാണെന്ന് തോന്നുന്നു, അവരത് റിപ്പയർ ചെയ്യുകയാണ്. ഏത് പടത്തിനാണ് പോകുന്നത്? ഞങ്ങൾ പറഞ്ഞു കുമ്പളങ്ങി നൈറ്റ്സാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ആ പടം ഞാൻ ഇന്നലെ കണ്ടു, അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വാച്ചിൽ നോക്കുകയാണ്. വാച്ചിൽ നോക്കുമ്പോൾ അപ്പോൾ സമയം 2:45. അതിനോടൊപ്പം തന്നെ വണ്ടി റെഡിയാകുകയാണ്. പെരുമ്പാവൂരിൽ നിന്നും ആലുവയ്ക്ക് അരമണിക്കൂർ, ആലുവയിൽ നിന്നും തിയേറ്ററിലേക്ക് അരമണിക്കൂർ. 2 മണിക്ക് പുറപ്പെട്ടു. 2:30-ക്ക് ബ്രേക്ക് ഡൗണായി. നന്നാക്കി കഴിഞ്ഞപ്പോൾ 2:45. അങ്ങനെയെങ്കിൽ ഇനി എപ്പോഴായിരിക്കും നമ്മൾ തിയേറ്ററിൽ എത്തുക? ആലുവയിൽ നിന്ന് അരമണിക്കൂറാണോ വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്തുന്നത് 3:15-നായിരിക്കും. റിപ്പയറിങ് തീർന്ന് 2:45-ന് ബസ് മൂവ് ചെയ്താൽ 3:15-നായിരിക്കും അവിടെ എത്തുക. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, the movie will have started before you reach the theatre. ഈ സാഹചര്യത്തിൽ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും പറയുക, നിങ്ങൾ എത്തുന്നതിന് മുൻപ് സിനിമ തുടങ്ങിയിട്ടുണ്ടാകും എന്ന് തന്നെയല്ലേ നമ്മൾ പറയുക. 2:45-ന് യാത്ര തുടർന്നാൽ അരമണിക്കൂർ കൊണ്ടാണ് തിയേറ്ററിൽ എത്തുവാൻ കഴിയും എന്നിരിക്കെ അങ്ങനെ എത്തുമ്പോൾ 3:15 ആകും. മൂവി തുടങ്ങുന്നത് 3 മണിക്കാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാവരും പറയുന്നത് ചെല്ലുന്നതിന് മുൻപ് മൂവി തുടങ്ങിയിട്ടുണ്ടാകുമെന്നുള്ളതാണ്. നമ്മളതിങ്ങനെ അറിയാതെ പഠിച്ചു വെച്ചു പറയുന്നു. നിങ്ങൾ ചിന്തിക്കൂ, അതിലുമില്ലേ ഒരു പാസ്റ്റ്? എന്താണ് ആ പാസ്റ്റ്? തുടങ്ങി ഇട്ടുണ്ടാകും. തുടങ്ങി, അതൊരു പാസ്റ്റാണ്. അപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് എടുക്കുമ്പോൾ ഇംഗ്ലീഷിലും പാസ്റ്റ് വേണ്ടേ? അതുകൊണ്ടാണ് ഈ ഇടി ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടഡ് തുടങ്ങി, ഉണ്ടാകും, will have. അപ്പോൾ will have ഉണ്ടാകും, സ്റ്റാർട്ടഡ് തുടങ്ങി, will have started തുടങ്ങിയുണ്ടാകും, തുടങ്ങിയിട്ടുണ്ടാകും. നിങ്ങൾ ഈ തിയേറ്ററിലെത്തുമ്പോൾ മൂവി എങ്ങനെയായിരിക്കും? തുടങ്ങിയ രീതിയിലായിരിക്കും അവിടെ ഉണ്ടാകുക എന്നുള്ളതാണ് will have സ്റ്റാർട്ടഡിലൂടെ പറയുക.
എന്തിനാണ് 11-ാമത്തെ ഘടന ഉപയോഗിക്കുക? ഇത്രമാത്രം ഒരു പ്രവൃത്തി നടക്കാൻ പോകുന്നതേയുള്ളൂ. നടക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ പൂർണ്ണത നമ്മൾ മുൻകൂട്ടി കാണുകയാണ്, ഉൾക്കണ്ണുകൊണ്ട് കാണുകയാണ്, നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് കാണുകയാണ്, നമ്മുടെ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് കാണുകയാണ്. അങ്ങനെ പറയുവാനാണ് ഈ 11 ഉപയോഗിക്കുക. ചിലപ്പോൾ ഡോക്ടർ പറയും, അറിയിക്കുവാനുള്ളവരെ അറിയിച്ചോളൂ. എന്തുകൊണ്ടാണ് ആ ഡോക്ടർ അങ്ങനെ പറയുന്നത്? അറിയിക്കുവാനുള്ളവരെ അറിയിച്ചോളൂ. ഗൾഫിലുള്ള മകൻ, അമേരിക്കയിലുള്ള മകൾ, എല്ലാവരെയും അറിയിച്ചോളൂ. ആ ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ ആ കിടക്കുന്ന പേഷ്യൻ്റിൻ്റെ മരണം, ആ മരണത്തിൻ്റെ പൂർണ്ണത മുന്നിൽ കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഡൈഡെന്ന് കാണുകയാണ്. വേറൊരു ജീവിത സാഹചര്യം കൂടി ഞാൻ നൽകുകയാണ്. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നുകൂടി തെളിയും. ഞാൻ നിങ്ങളെപ്പോലെ spoken English പഠിച്ചൊരു വ്യക്തിയാണ്. ആ spoken English പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുവാനായിട്ട് ബാംഗ്ലൂർക്ക് ഒരു പ്ലഷർ ട്രിപ്പ് വെച്ചു. ഒരു മിനി ബസ് വിളിച്ച് ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവുകയാണ്. അങ്ങനെ ബസ് കേരളം വിട്ട് ഒരു വിജനമായ ഒരു പ്രദേശത്തെത്തി. കേരളം വിട്ട് വിജനമായ ഒരു റോട്ടിലെത്തി. ഞങ്ങൾ പാട്ടും നൃത്തവുമായിട്ട് ബസ്സിലുണ്ട്. ആഘോഷത്തിമിർപ്പിലായിരിക്കുമ്പോൾ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി പറയുകയാണ്, സാർ വണ്ടി നിർത്തൂ, വണ്ടി നിർത്തൂ എന്ന്. പെട്ടെന്ന് ഡ്രൈവറോട് വണ്ടി നിർത്തുവാൻ ആവശ്യപ്പെട്ടു. എന്തേ എന്ന് ചോദിച്ചപ്പോൾ, സാറേ അവിടെ റോട്ടിൽ ഒരാൾ ആക്സിഡൻറ്റിൽ പെട്ടുകിടക്കുന്നു, ഇടിച്ചിട്ട വണ്ടി നിർത്താതെ പോയി എന്ന് തോന്നുന്നു, അയാൾ കിടന്ന് പിടയുകയാണ് എന്ന് കുട്ടി പറയുന്നു. തീർച്ചയായിട്ടും മൂകമായ അന്തരീക്ഷം, എല്ലാവർക്കും വിനോദയാത്ര ആസ്വദിക്കണം. എന്നാലും ഒരു മനുഷ്യജീവന വില കൊടുക്കുകയാണ്. നമുക്കേതായാലും അവരെ ആശുപത്രിയിലെത്തിക്കാം. ചോരയിലിക്കുന്ന അദ്ദേഹത്തെ, രക്തം വാർന്നു പോകുന്ന അദ്ദേഹത്തെ ഞങ്ങൾ ബസ്സിലേക്ക് എടുക്കുകയാണ്. എവിടെയാണ് അടുത്ത ആശുപത്രി എന്നറിയില്ല. അങ്ങനെ ഒരു ചെറിയ കട കണ്ടു. അവിടെ നിർത്തിയിട്ട് എവിടെയാണ് ആശുപത്രി എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, 40 കിലോമീറ്റർ ഇനിയും പോകണം. ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു. അത് മനസ്സിലാക്കി ഞങ്ങൾ ഇയാളെ കൊണ്ട് വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ സമയം ഏതാണ്ട് 6 മണി. ഡ്രൈവറോട് ചോദിച്ചു, 40 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ എത്ര സമയം വരും? അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഏകദേശം 1 മണിക്കൂർ ആവശ്യമായി വരും എന്ന് പറഞ്ഞാൽ 7 മണിക്കാണ് നമുക്ക് എത്തുവാൻ സാധിക്കുക. ഏതായാലും വണ്ടി വേഗം വിടുവാൻ പറഞ്ഞു. മ്യൂസിക്കില്ല, നൃത്തമില്ല. ആ വിനോദയാത്രയിൽ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലെ ഒരു സീനിയർ നേഴ്സുണ്ടായിരുന്നു.
പേര് ലൂസി. അവരുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ലൂസി പരിചരിക്കുവാനുണ്ട്. പക്ഷെ ലൂസി പറഞ്ഞു, സാറേ, he will have died, will have died before we reach the hospital. വില്ലിൽ ലൂസി ഡൈഡാണ് ഉപയോഗിച്ചത്. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുൻപ് ഇദ്ദേഹം മരിച്ചിട്ടുണ്ടാകും, മരിച്ചിട്ട്, ഡൈഡ് ഉണ്ടാകും, മരിച്ചിട്ടുണ്ടാകും. പറയുന്ന സമയത്ത് ജീവനുണ്ട്. 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ മരണം ലൂസി മുന്നിൽ കണ്ടു. പരിചയസമ്പത്തുള്ള ലൂസി അദ്ദേഹത്തിൻ്റെ മരണം ഉറപ്പാക്കി മനസ്സിൽ കണ്ടതുകൊണ്ടാണ് will have died എന്ന് പറഞ്ഞത്. ഒരു പ്രവൃത്തി നടക്കുന്നതിന് മുൻപ് തന്നെ നടന്നു എന്നുള്ള പൂർണ്ണതയിൽ കാണുവാനാണ് ഈ പാറ്റേൺ ഉപയോഗിക്കുക. He will have died before we reach the hospital. Lucy nurse ഇത് പറയുവാനുള്ള കാരണം തീർച്ചയായിട്ടും നേഴ്സിൻ്റെ പരിചയസമ്പത്തായിരിക്കാം. ഈ രീതിയിൽ രക്തം പോയിക്കൊണ്ടിരുന്നാൽ മനുഷ്യനിൽ എത്ര രക്തമുണ്ടെന്നൊക്കെ അറിയാവുന്ന നേഴ്സ് മരിക്കുന്നതിന് മുൻപ് മരിച്ചു എന്ന് തന്നെ ഡൈഡിലൂടെ പറയുന്നു. അങ്ങനെയായിരിക്കും ഇദ്ദേഹം ഉണ്ടാകുക എന്നുള്ളത് വിൽ ഹാവിലൂടെ പറയുന്നു. Will have ഉണ്ടാകും. This man will have died, he will have died before we reach the theatre. ചിലപ്പോൾ ആ നേഴ്സ് പരിചയസമ്പത്തില്ലെങ്കിൽ മരിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചുവെന്ന് മനസ്സിൽ കാണുവാൻ പറ്റില്ല. പുതിയൊരു നേഴ്സാണെങ്കിൽ ചിലപ്പോൾ അവർ പറയുന്നത് ഈ പാറ്റേണിൽ അല്ലായിരിക്കും. അവർ പറയുന്നത് he will die എന്നായിരിക്കും, മരിക്കും എന്നായിരിക്കും. Before we reach the hospital, he will die before we reach the hospital എന്നായിരിക്കും പറയുക. അപ്പോൾ ഈ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡോക്ടർ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ എന്ന് പറയുമ്പോഴും ഡോക്ടറിൻ്റെ മനസ്സിൽ അയാൾ മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ എന്ന് പറയുന്നത്. ഒരു കുട്ടി ചോദിച്ചു, ഇത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ, സാറേ, ഇതിനോടുകൂടി സമയം ചേർത്ത് പറയണമോ, അല്ലെങ്കിൽ the movie will have started എന്ന് പറഞ്ഞാൽ മതിയോ എന്ന് ചിന്തിച്ചു. ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപേ തന്നെ ചെയ്തതായിട്ട് കാണണമെങ്കിൽ, അങ്ങനെ കാണാൻ സാധിക്കുമെങ്കിൽ ഒരു സമയവും അതിൻ്റെ കൂടെയുണ്ടാകും. അല്ലാതെ വെറുതെ നമ്മളങ്ങനെ പറയാറില്ല. ഞാനൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ടാകും അങ്ങനെ പറയുമ്പോൾ വെറുതെ നമ്മൾ പറയില്ല. I will buy, I will buy എന്ന സ്വപ്നം കണ്ട് പറയാം. എന്നാൽ വാങ്ങിച്ചിട്ടുണ്ടാകും 11-ാമത്തെ ഘടനയിൽ പറയുമ്പോൾ നമ്മൾ അത് എന്ന് എന്നുള്ളത് കൂടി ചേർത്ത് പറയണം. അപ്പോൾ 11-ാമത്തെ ഘടനയിൽ വാചകങ്ങൾ ഉണ്ടാക്കുമ്പോൾ സമയം ചേർത്ത് പറഞ്ഞാൽ മാത്രമേ അതിന് ശക്തിയുള്ളൂ, അതിന് അർത്ഥമുള്ളൂ. എങ്ങനെ സമയം ചേർത്ത് പറയാം എന്നുള്ളതെല്ലാം നമ്മൾ കാണാൻ പോകുകയാണ്. കൂടിയായിരിക്കുക. ഇനിയും എനിക്ക് ജീവിത സാഹചര്യങ്ങൾ തരുവാൻ സാധിക്കും.
ഇതിലേക്ക് ഇനി സമയം എങ്ങനെ ആഡ് ചെയ്യാം, അതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഈ വീഡിയോ നീണ്ടുപോകുക. 43 ഘടനകളല്ലേ ഉള്ളൂ. ഒരു സിനിമ കാണുവാൻ നമ്മൾ കൊടുക്കുന്നത് 2.5 മണിക്കൂറല്ലേ? കണ്ട് തിരിച്ചു പോരുന്നു. ആ സിനിമ കാണുവാൻ പോലുമുള്ള താല്പര്യം നിങ്ങൾക്ക് 43 വാചകഘടന പഠിക്കുവാനില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ട് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ ഘടന കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മലയാളത്തിൽ ചിന്തിക്കാതെ എങ്ങനെയാണ് ഈ ഘടനയിൽ പുതിയ പുതിയ വാചകങ്ങൾ ഇംഗ്ലീഷിലുണ്ടാക്കുവാൻ കഴിയുക എന്നുള്ളതാണ്. അത് നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണത നിങ്ങളിലെത്തുകയുള്ളൂ. കൂടിയായിരിക്കുക. ഇനി എന്താണ് നമ്മൾ കാണാൻ പോകുന്നത്? ഇതിലേക്ക് എങ്ങനെ സമയം നമുക്ക് കൊടുക്കാം, വീണ്ടും പുതിയ വാചകങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം മലയാളത്തിൽ ചിന്തിക്കാതെ എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, 11-ാമത്തെ ഘടന എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, എന്ത് പറയുവാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതിലൊരു വാചകം നമുക്ക് സ്ക്രീനിലുണ്ട്. പുതിയൊരു വാചകം, I will have finished my work എന്നാണ് വാചകം. എൻ്റെ ജോലി ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ടാകും, എൻ്റെ ജോലി പൂർത്തിയാക്കി ഉണ്ടാകും, അതായത് പൂർത്തിയാക്കിയിട്ടുണ്ടാകുമെന്നുള്ളതാണ്. പറയുന്ന സമയത്ത് പൂർത്തിയായിട്ടില്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്ത് കൊണ്ട് പറയുകയാണ് ഈ ജോലി ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക, ഈ രീതിയിൽ ഫിനിഷ്ഡായി പൂർത്തിയാക്കിയിട്ടാണ് ഉണ്ടാകുക. അതാണ് will have finished my work. തൊട്ട് മുൻപ് ഇവിടെ സ്റ്റാർട്ടഡായിരുന്നു, ഇതിപ്പോൾ ഫിനിഷ്ഡാണ്. അപ്പം ഇദ്ദേഹം ഈ ജോലിയുടെ പൂർണ്ണത ED ഉപയോഗിച്ച് പറയുന്നു. പൂർത്തീകരിക്കുന്നതിന് മുന്നേ തന്നെ പൂർത്തിയാക്കി ഉണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു സമയമുണ്ടാകും, എപ്പോഴായിരിക്കും ആ പൂർത്തീകരണം നടക്കുക എന്നുള്ളത്. അതാണ് നമ്മളിവിടെ വയ്ക്കുവാൻ പോകുന്നത്. അപ്പം ഈ വാചകത്തിൻ്റെ ഗമ കളയരുത്, സമയം വയ്ക്കാതെ ഇത് പറയരുത്. അതുകൊണ്ട് അപേക്ഷിക്കുകയാണ്, 11-ാമത്തെ ഘടന നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രവൃത്തി പൂർണ്ണമാകുന്നതിന് മുൻപ് തന്നെ പൂർണ്ണമായി എന്ന് പറയുന്നു, ED ചേർത്ത് പറയുന്നു. അങ്ങനെയെങ്കിൽ എപ്പോഴും ആ പൂർണ്ണതയുടെ സമയം നമ്മളിലുണ്ടാകും മുന്നേ തന്നെ അത് നമ്മൾ കൂട്ടിച്ചേർത്ത് പറയുകയാണ്. ഇതുപയോഗിച്ച് ഈ ഘടനയിൽ എങ്ങനെ കൂടുതൽ വാചകങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും എന്നുള്ളത് ഇത് കഴിഞ്ഞ് നമ്മൾ കാണും. അതുകൊണ്ട് അതുകൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും, നിങ്ങൾ ഇതിൻ്റെ അവസാനം വരെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, ഉറപ്പ് തരും നിങ്ങൾക്ക് ഈ ഘടനയിൽ മലയാളമില്ലാതെ ഇഷ്ടം പോലെ വാചകം ഉണ്ടാക്കുവാനുള്ള കഴിവ് ലഭിക്കും. ഞാൻ പറയുന്ന ഉറപ്പ് വെറും ഉറപ്പല്ല, പാലിക്കാൻ പറ്റാത്ത ഉറപ്പല്ല, പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ. നിങ്ങൾ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഘടനയിൽ സ്വന്തമായിട്ട് വാചകങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയാം. ഇനി ഇവിടെ സമയം ആണ് കൊടുക്കുക. ബിഫോർ 10:15, ഇപ്പോൾ 8:15 വിചാരിക്കുക. അയാൾ പറയുകയാണ്, I will have finished my work before 10:15. 10:15 മുൻപ് ഈ പണി പൂർത്തിയാക്കി, ഫിനിഷ്ഡ് ഉണ്ടാകും, will have എന്ന് പറയുകയാണ്. I will have finished my work. അപ്പം അദ്ദേഹം ഈ പൂർണ്ണത കാണുന്നത്, ഫിനിഷ്ഡായിട്ട് കാണുന്നത് എപ്പോഴാണ്? 10:15 മുൻപാണ്. അടുത്തത് by this time next week. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെച്ചേക്കുക. By this time next week, അടുത്ത ആഴ്ച ഈ സമയമാകുമ്പോൾ. By this time next week I will have given back your money. അടുത്ത ആഴ്ച ഈ സമയമാകുമ്പോഴേക്കും നിൻ്റെ പൈസ തിരിച്ച് തന്നിട്ടുണ്ടാകും എന്ന് പറയുകയാണ്. ഗിവൺ എന്താണ്? ഗീവ്ഡ് എന്നെന്താ പറയാത്തത്? Will have ഗീവ്ഡ് എന്നല്ലേ പറയേണ്ടത്? എന്തുകൊണ്ട് അവിടെ ഗിവൺ വന്നു എന്നൊക്കെ ഇപ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. കൂടിയായിരിക്കുക. അടുത്തത് by the end of this year. ആ പൂർണ്ണത സംഭവിക്കുന്നത് ഈ വർഷത്തിൻ്റെ അവസാനമാണ്. By the end of this year. ഇതേപോലെ തന്നെ എഴുതി അർത്ഥം മനസ്സിലാക്കി മറ്റുള്ള വാചകങ്ങളിലേക്ക് അനുയോജ്യമായത് കൂടി ചേർത്തെഴുതുക. By the time you get home, നീ വീട്ടിൽ എത്തുമ്പോഴേക്കും. I will have deposited some cash in your bank account by the time you get home. By the time my exam is over, എൻ്റെ എക്സാം ഓവർ, എൻ്റെ എക്സാം തീരുമ്പോഴേക്കും. അടുത്തത് by the year 2028, 2028 ആകുമ്പോഴേക്കും. By next Monday, next Monday അടുത്ത തിങ്കളാഴ്ച ആകുമ്പോഴേക്കും. ബൈ then അപ്പോഴേക്കും. By then I will have arranged the room. By tomorrow നാളെയോടുകൂടി, നാളെ ആകുമ്പോഴേക്കും. ബൈ മാർച്ച് 25, മാർച്ച് 25 കൂടി, അല്ലെങ്കിൽ ആ 25 ആകുമ്പോഴേക്കും. ഇതും ചേർത്ത് എഴുതാം. ഇപ്പം നിങ്ങൾക്ക് ഒന്നാമത്തെ ഘടന അറിയുമെങ്കിൽ, ഇപ്പം നമ്മൾ പഠിക്കുന്നത് 11-ാമത്തെ ഘടനയാണ്. ഈ 43 ഘടന അറിയുമെങ്കിൽ ഇവിടെ എനിക്ക് പ്രയാസമില്ല. കാരണം ഇവിടെ സമയം പറയാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒന്നാമത്തെ ഘടനയാണ്. അപ്പോൾ ഒന്നാമത്തെ ഘടന നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ട് ചില വിഷമമുണ്ടാകാം. എന്നാലും കേട്ടിരിക്കുക, എന്നാലും ഉപയോഗിക്കാം നിങ്ങൾക്കിപ്പോൾ തന്നെ. അതിൻ്റെ അർത്ഥമറിഞ്ഞാൽ, when you reach your home, നീ നിൻ്റെ വീട്ടിലെത്തുമ്പോൾ.
എന്തവിടെ നടന്നിട്ടുണ്ടാകും എന്നാണ് അതിനോടുകൂടെ ചേർത്ത് പറയുക. I will have given you a ring when you reach your home. നീ വീട്ടിലെത്തുമ്പോൾ I will have given you a ring, നിന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടാകും. When the bell rings, bell ring ചെയ്യുമ്പോൾ. When I turn to 25, എനിക്ക് 25 വയസ്സാകുമ്പോൾ. I will have started a new business when I turn to 25. എനിക്ക് 25 വയസ്സാകുമ്പോൾ ഞാനൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാകും. When he becomes a doctor, അവനൊരു ഡോക്ടറാകുമ്പോൾ. When she joins our school, ഞങ്ങളുടെ സ്കൂളിൽ ചേരുമ്പോൾ. When they start that business, അവർ ആ ബിസിനസ് തുടങ്ങുമ്പോൾ. When you finish this course, you will have spoken English fluently when you finish this course. ഈ കോഴ്സ് തീരുമ്പോൾ ഒഴുക്കോടുകൂടി നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ടാകും. When my sister gets married, എൻ്റെ സഹോദരി കല്യാണം കഴിക്കുമ്പോൾ. സമയത്തെ കാണിക്കുന്ന വാചകങ്ങളാണത്. അതുകൊണ്ട് അത് ചേർത്തെഴുതുക. ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നാമത്തെ സ്ട്രക്ചറിൻ്റെ വീഡിയോസ് കാണുക. ഇനി നമുക്കതിനെ തന്നെ ബിഫോർ വെച്ച് പറയാം. ഇവിടെ വ്യത്യാസമൊന്നുമില്ല. തൊട്ട് മുൻപ് വെന്നായിരുന്നു, അതിന് പകരം ഇവിടെ ബിഫോറായി മാറിയെന്ന് മാത്രം. എനിക്ക് 25 വയസ്സാകുന്നതിന് മുൻപ് എന്നാണ് ബിഫോർ വരുമ്പോൾ. വെൻ വന്നാൽ എനിക്ക് 25 വയസ്സാകുമ്പോൾ, അത്ര വ്യത്യാസമുള്ളൂ. When I turn to 25, എനിക്ക് 25 വയസ്സാകുമ്പോൾ. Before I turn to 25, 25 വയസ്സാകുന്നതിന് മുൻപ്. I will have started a new business before I turn to 25. എനിക്ക് 25 ആകുന്നതിന് മുൻപ് തന്നെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാകും. When I turn to 25 എന്ന് പറഞ്ഞാൽ എനിക്ക് 25 ആകുമ്പോൾ, ആ സമയത്തായിരിക്കും അതിൻ്റെ പൂർണ്ണത വരിക. Before he becomes a doctor, doctor ആകുന്നതിന് മുൻപ്, ഞങ്ങളുടെ സ്കൂളിൽ ചേരുന്നതിന് മുൻപ്, അവർ ആ ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ്, നീ ഈ കോഴ്സ് ഫിനിഷ് ചെയ്യുന്നതിന് മുൻപ്, എൻ്റെ സഹോദരി കല്യാണം കഴിക്കുന്നതിന് മുൻപ് എന്നുള്ള കാര്യങ്ങൾ ഈ 11നോട് കൂട്ടിച്ചേർക്കുക. ഇനി വരുന്ന കാര്യങ്ങളാണ് ഏറ്റവും രസകരം. ഇതിലും രസകരമാണ് കൂടിയായിരിക്കുക.